എങ്ങനെയാണെന്നറിയത്തില്ല. നല്ല ബുദ്ധിയുള്ള ചെറുക്കനാ, നല്ല ബുദ്ധിയുള്ള കാര്യപ്രാപ്തിയുള്ള പെണ്ണ, എല്ലാ കഴിവുള്ളതാ. പക്ഷേ പെട്ടുപോയി അല്ലേ? പെട്ടുപോയി. കഴിവുള്ളത് കൊണ്ട് തന്നെ, അറിവുള്ളത് കൊണ്ട് തന്നെ, കാര്യപ്രാപ്തി ഉള്ളത് കൊണ്ട് തന്നെ രക്ഷപ്പെടാനും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പറ്റുന്നില്ല, കുരുക്ക് മുറുകയാണ്. പെട്ടുപോയി എങ്ങനെയോ, അപ്പോൾ അറിയാതെ പെട്ടുപോയി. രക്ഷപ്പെടാൻ ശ്രമിച്ചിട്ടും അതിന് പറ്റുന്നില്ല, കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുക. അതെ, ആ കുരുക്കുകളെ അവർ ശ്രമിച്ചിട്ട് പറ്റാത്ത, നിങ്ങൾ പുറത്ത് നിന്ന് വലിച്ചെടുക്കാൻ നോക്കിയിട്ട് കൂടുതൽ മുറുകിക്കൊണ്ടിരിക്കുന്ന ആ കുരുക്കുകളെ യേശു ഇന്ന് അഴിക്കും. ഞാൻ രതീഷ്, നിങ്ങളായിരിക്കുന്ന പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം. നോക്കൂ, ആ കുരുക്ക് എങ്ങനെ വന്നെന്നറിയണ്ടേ? സങ്കീർത്തനം 9:15. ജാതികൾ തങ്ങളുണ്ടാക്കിയ കുഴിയിൽ താണുപോയി. പൊയ്ക്കോട്ടെ. അതിൻ്റെ രണ്ടാമത്തെ ഭാഗം, അവർ ഒളിപ്പിച്ചു വച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു. അവർ ഒളിച്ചു വച്ച വലയിൽ, ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, സങ്കീർത്തനം പറയുന്നു, അവരൊളിപ്പിച്ചു വച്ച വലയിൽ അവരുടെ കാൽ തന്നെ എന്തു ചെയ്തു? അകപ്പെട്ടു. അർത്ഥം, നിന്റെ കാലിനെ അതിനകത്ത് നിന്ന് നീ ഊരിയെടുക്കാൻ നോക്കിയിട്ട് ഊരിയെടുക്കാൻ പറ്റാത്ത ആ കാലിനെ നിന്റെ ശത്രുക്കൾ ഒളിപ്പിച്ചു വച്ച ആ വലയ്ക്കകത്ത് നിന്ന്, കുരുങ്ങിപ്പോയ ആ വലയ്ക്കകത്ത് നിന്ന് നിന്റെ കാലിനെ, നിന്റെ പ്രിയപ്പെട്ടവരുടെ കാലിനെ, നിന്റെ നന്മകളെ അതിൽ നിന്ന് ഊരിയെടുത്തിട്ട് അവിടെ അവരുടെ കാലിനെ ദൈവം ഫിക്സ് ചെയ്യും. അതേ സഹോദര സഹോദരി കേൾക്ക്, നിനക്ക് വിരോധമായി കുഴിച്ച കുഴിയിൽ ആ തൊഴിലിടത്തിൽ നിന്നെ നിലനിർത്തത്തില്ല എന്ന്, നിന്നെ നിൽക്കുവാൻ സമ്മതിക്കത്തില്ല എന്ന്, ലഭിക്കുവാനുള്ള ആനുകൂല്യം അത് പ്രാപിച്ചെടുക്കുവാൻ നിന്നെ അനുവദിക്കത്തില്ല എന്ന് പറഞ്ഞ് വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും അവർ കുഴിച്ച കുഴിയിലും അവർ ഒളിപ്പിച്ചു വച്ച വലയിലും നീ അറിയാതെ വീണു കുരുങ്ങി. ഇപ്പം കരകയറാൻ പറ്റുന്നില്ല. പക്ഷേ പ്രാർത്ഥിക്കുന്ന നിന്നോട് പറയട്ടെ, ആ വലയ്ക്കകത്തു നിന്ന്, ആ കുഴിക്കകത്ത് പതുക്കി വച്ച വലയ്ക്കകത്ത് നിന്ന് എൻ്റെ ദൈവം നിൻ്റെ കാലിനെ ഊരിയെടുത്ത് അവിടെ അവരുടെ കാലിനെ വയ്ക്കും. ഓ, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുക. നീയല്ല, അവർ കുഴിച്ച കുഴിയിൽ അവർ തന്നെ വീഴും. നീ അവിടെ തീർന്നു പോകുവാൻ, നീ അവിടെ അവസാനിച്ചു പോകുവാൻ, നീ നഷ്ടപ്പെട്ടവനായി തീരുവാൻ എൻ്റെ ദൈവം, പ്രാർത്ഥിക്കുന്ന സഹോദര സഹോദരി, എൻ്റെ ദൈവം നിന്നെ അനുവദിക്കത്തില്ല. ആമേൻ.
എല്ലാ അറിവുമുണ്ട്, പക്ഷെ എങ്ങനെ പറ്റിപ്പോയെന്ന് അറിയത്തില്ല. എങ്ങനെയോ അവരുടെ മധുരവാക്കുകളിൽ വീണുപോയി. കുടുംബം, മക്കളെ, ഭാര്യ, അയ്യോ ഇത് മാത്രമേ അവരുണ്ടായിരുന്നുള്ളൂ അല്ലേ? സംസാരം മുഴുവൻ അതിനെക്കുറിച്ചാണ്. ജീവിക്കുന്നത് മുഴുവൻ അങ്ങനെയായിരുന്നു. പക്ഷേ അവളുടെ വലയിൽ പെട്ടുപോയി, അവൻ്റെ വലയിൽ പെട്ടുപോയി. നല്ലൊരു പെണ്ണായിരുന്നു ആണേ, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. പക്ഷെ എങ്ങനെ പെട്ടുപോയി? ഇപ്പോൾ അവൾ വിചാരിച്ചിട്ടും നീ വിചാരിച്ചിട്ടും പുറത്തു വരാൻ പറ്റുന്നില്ല. സപ്പോർട്ട് കൊടുക്കാനൊക്കെ ആളുണ്ട്, എങ്ങനെയെങ്കിലും ഒന്ന് പുറത്തെടുക്കണം. നല്ലൊരു കുടുംബമുള്ളതാണ്, മക്കളുള്ളതാണ്, തകർന്നു പോയാൽ പോയില്ലേ. അങ്ങ് സപ്പോർട്ട് കൊടുന്നേ. തിരിച്ചു വന്ന ഇന്നലത്തെക്കാൾ ഗംഭീരമായിട്ട് അനുഗ്രഹമായിട്ട് നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. വലിയ പുണ്യാളം കളികളൊന്നും വേണ്ടെന്നേ. സ്തോത്രം. അറിഞ്ഞുകൊണ്ടല്ലേ എങ്ങനെയോ ശത്രു പെടുത്തിയതാണ് ആ പാവത്തിനെ. സഹോദരി, നീ കൈ കൊടുത്താൽ നിങ്ങളുടെ ജീവിതം പഴയതിലും നന്നാവും കേട്ടോ. പാസ്റ്റർ, ഞാൻ വിചാരിച്ചാലൊന്നും രക്ഷപ്പെടുത്താൻ പറ്റത്തില്ല. രക്ഷപ്പെടുത്താനല്ല കൈ കൊടുക്കാൻ പറയുന്നത്. കയറി വരുമ്പോൾ കർത്താവ് അവനെ കരം പിടിച്ച് കയറ്റും. അവളുടെ ആ വലയിൽ നിന്ന് കർത്താവ് ഊരിയെടുക്കും. അവരൊരുക്കിയ വലയിൽ നിന്ന് നിൻ്റെ ഭാര്യയെ കർത്താവ് ഊരിയെടുക്കും. പക്ഷേ നീ കൈ കൊടുത്താൽ നിങ്ങൾക്ക് സന്തോഷമായിട്ട് ജീവിതം മുൻപോട്ട് കൊണ്ടുപോകാൻ കഴിയും. കൈവിടരുത്. ചില വീഴ്ചകളെ പ്രതി നിങ്ങളുടെ പ്രിയപ്പെട്ടവരെ നിങ്ങൾ കൈവിടരുത്. ആമേൻ. കർത്താവ് പുറത്തെടുക്കും. ആ മദ്യമെന്ന കുഴിയിൽ നിന്ന് അത് പെട്ടുപോയതാ പിള്ളേർ. നല്ല പിള്ളേരാ, അവർക്കറിയാം, കാര്യപ്രാപ്തിയുള്ള പിള്ളേരാ. ഇതിലൊക്കെ പെട്ടുപോയാൽ രക്ഷപ്പെടത്തില്ല, ഫ്യൂച്ചർ നശിക്കും, കരിയർ പോകും, കുടുംബം തകരും, ഇതെല്ലാം അറിയാമെന്നുള്ളതാണ്. പക്ഷെ പെട്ടുപോയി. ഇപ്പോഴോ പുറത്തിറങ്ങാൻ നിവർത്തിയില്ല. നിന്ദയും അപമാനവും പറയുന്ന വാക്ക് കേൾക്കണം. കാരണം അത്രമാത്രം നിൻ്റെ മക്കളെക്കുറിച്ച് നീ അഭിമാനത്തോടെ ഇന്നലകളിൽ പറഞ്ഞതാ ആണേ. അയ്യോ എൻ്റെ മക്കളുണ്ട്. ആരെങ്കിലും അവരുടെ മക്കളുടെ കുറവുകളും പരിമിതികളും പറയുമ്പോൾ, ഓ എൻ്റെ മക്കൾ അങ്ങനെയല്ല, എൻ്റെ മക്കൾ ഇങ്ങനെയല്ല, കുറേ എണ്ണം ഇതിനു വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങളുടെ മക്കൾ അങ്ങനെ അല്ലെങ്കിൽ അത് നിങ്ങളുടെ സന്തോഷം വച്ചുകൊണ്ട് എന്തിനാ നാട്ടുകാരുടെ മുമ്പ് വിളമ്പാൻ നിൽക്കുന്നത്? പ്രിയരെ, വെറുതെ വാവിഷ്ഠാനം വിളിച്ച് പറഞ്ഞ് നമ്മുടെ തിരുവനന്തപുരത്തുള്ള ഒരു ഭാഷയാണ്, പണി വാങ്ങിച്ച് പിടിക്കരുതേ. നിങ്ങളുടെ ഭർത്താവ് നല്ലവനെങ്കിൽ നിങ്ങളെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്നു, എടുത്തോണ്ട് നടക്കുന്നുണ്ടെങ്കിൽ സന്തോഷം, ദൈവത്തെ സ്തുതിച്ച് ആ കൈക്കകത്ത് കിടന്നോ. എന്തിനാ ഇത് നാട്ടിൽ എടുത്തോണ്ട് നടക്കുന്നത് പോയിട്ട് ഒന്ന് കൈ കൊടുക്കാത്ത ഭർത്താവ്, ആ ഭർത്താവിനെ കുറിച്ച് കരച്ചിലും പരാതിയുമായിട്ട് നടക്കുന്നവരോട് പോയി പറയാൻ പോകുന്നേ? ഇതല്ലേ പ്രശ്നം. നാട്ടുകാരുടെ മുമ്പിൽ പോയി വിളമ്പാൻ പോയിട്ടല്ലോ എൻ്റെ കൊച്ചിന് അങ്ങനെ ഒന്നുമില്ല. അവിടെ പരാതി എന്താ? ഞാൻ വീട്ടിൽ ഇരുത്തി പഠിപ്പിക്കുന്നു, ട്യൂഷൻ പഠിപ്പിക്കുന്നു, സ്പെഷ്യൽ ട്യൂഷൻ കൊടുക്കുന്നു, എന്നിട്ടും ഒന്നും കയറുന്നില്ല. അപ്പോഴാ ഇവിടെ എൻ്റെ കൊച്ചിന് അങ്ങനെ ഒന്നുമില്ല. ഒരിക്കൽ കേട്ടാൽ മതി, സാറ് ജസ്റ്റ് ഒന്ന് വായിച്ചു വിട്ടാൽ മതി, ഇവനുടനെ അങ്ങ് മനപ്പാഠമാക്കിയെടുക്കും. ഇപ്പോഴാ ആമേൻ. എന്തിനാന്നേ വായടച്ചു വയ്ക്ക്.
നിങ്ങൾ പറഞ്ഞ് പറഞ്ഞ് പിള്ളേരെ നിങ്ങളുടെ നന്മകളെ നിങ്ങളുടെ അനുഗ്രഹങ്ങളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുക. ആമേൻ. നിങ്ങൾ സന്തോഷിക്കുക. എന്തിനാ കിടന്ന് വിളിച്ചു കൂവുന്നത്? അപ്പോൾ കുരുക്കി. ആമേൻ. രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതോറും കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുക. നിനക്ക് ആഗ്രഹമുണ്ട് സഹോദരി എങ്ങനെയെങ്കിലും രക്ഷപ്പെടണം, പക്ഷേ കുരുക്ക് മുറുകുകയാണ്. ഇപ്പം പൈസ ചോദിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ പബ്ലിഷ് ചെയ്യും അല്ലേ? ആ മക്കളൊക്കെ കുരുങ്ങിക്കിടക്കുന്ന സഹോദരി, നീ വിചാരിക്കുന്ന നിൻ്റെ കണ്ണുനീര് കണ്ടിട്ട് മനസ്സലിയാത്തത് കൊണ്ടൊന്നുമല്ല, അവളുകളെ പേടിപ്പിച്ച് കുരുക്കിയിട്ടിരിക്കുന്നതാ. സ്തോത്രം. ആ കുരുക്കിൽ നിന്ന് അവരെ ഊരിയെടുക്കുവാൻ നിൻ്റെ കരച്ചിലിനോ നിൻ്റെ ബഹളത്തിനോ നിലവിളിക്കോ ഒന്നും കഴിയത്തില്ല. പ്രാർത്ഥനയ്ക്ക് കഴിയും. അയ്യോ പാസ്റ്റർ, ഞങ്ങൾ ഒറ്റയ്ക്ക് എത്രയെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് പ്രാർത്ഥിച്ചാൽ പാടാ. പ്രൈസർ ഫാമിലി ഒപ്പമുണ്ട്. പ്രാർത്ഥനയിലും ഉപവാസത്തിലും അഴിഞ്ഞു മാറാത്ത കുരുക്കുകളില്ല. പ്രൈസർ ഫാമിലിക്കൊപ്പം നിങ്ങൾ ലോകത്തിൻ്റെ ഏത് ഭാഗത്തായിരുന്നാലും ഉപവസിക്കുവാനുള്ള അവസരമുണ്ട്. നിങ്ങൾ വിളിക്ക്, നമുക്ക് ഉപവസിക്കാമെന്നേ. പിള്ളേർ പുറത്തു വരും. അവരുടെ ഭാവി നഷ്ടപ്പെട്ടു പോകാൻ കർത്താവ് അനുവദിക്കത്തില്ല. അവർ ഒതുക്കപ്പെട്ടു പോകാൻ, ആ വിവാഹം നടക്കാതിരിക്കുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. ആ കുരുക്കിൽ നിന്ന്, അവൻ ആ കുരുക്കിൽ നിന്ന് പുറത്തു കൊണ്ടുവരും. നീ ആഗ്രഹിക്കുന്നത് പോലെ അനുഗ്രഹിക്കപ്പെട്ട ഭാവി എൻ്റെ കർത്താവ് അവർക്കൊരുക്കും. ആ കുരുക്കുകളെ, ആമേൻ. അപ്പോൾ അവരറിയാതെ എങ്ങനെ മറച്ചു വെച്ചു? അതൊരു ചോദ്യമാണ്. ഇത്രയും ബുദ്ധിയുള്ള എൻ്റെ ഭർത്താവ് എങ്ങനെ പെട്ടുപോയി? ചോദ്യമല്ലേ സഹോദരി? എൻ്റെ ഭാര്യ, കുടുംബമോ മക്കളെ അങ്ങനെയുള്ളവൾ എങ്ങനെ പെട്ടുപോയി? ആ വിചാരം, ക്ഷുദ്രപ്രയോഗം മനസ്സിനെ മയക്കും. കൈവശങ്ങൾ കൊടുത്ത് ആദ്യമൊക്കെ വെറുതെ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയല്ലേ തുടങ്ങിയത്. അത് പിന്നെ പോയത് അവൻ്റെ ഉള്ളിൽ ആ കൈവശത്തെ കടത്തി. പുറത്തു വരുമെന്നേ പ്രാർത്ഥിക്കുവാൻ തുടങ്ങ്, ഉപവസിക്കുവാൻ തുടങ്ങ്. കക്കിക്കളയേണ്ടതിനെല്ലാം കക്കിക്കളഞ്ഞ് നമ്മളവരെ പുറത്തു കൊണ്ടുവരും. ആമേൻ, സ്തോത്രം. ഇത് ചുമ്മാ വെറും വാക്കല്ല, ഇത് ശുശ്രൂഷയാണ്. ഞങ്ങളുടെ വചനം ആവർത്തിച്ച് പറയട്ടെ, ഇത് പരിശുദ്ധാത്മാവോടും ശക്തിയോടും കൂടെയാണ്. ദൈവത്തിന് ചിലത് നിൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കുവാനുണ്ട്. ആമേൻ. മന്ത്രവാദികളുടെ ഇഷ്ടം, മന്ത്രവാദത്തിൻ്റെ ശക്തി ഇന്ന് വരെ നിന്നെ കരയിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ദൈവവചനത്തിൻ്റെ ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ശക്തി നിൻ്റെ ജീവിതത്തിൽ സാക്ഷ്യങ്ങളെ ഉണ്ടാക്കുവാൻ പോകുക. പ്രാർത്ഥിക്കുവാൻ തയ്യാറാണോ? ആമേൻ. ആ മന്ത്രവാദി കെട്ടിയ കെട്ടുപൊട്ടും. ആഭിചാരത്താലും ക്ഷുദ്രപ്രയോഗത്താലും കെട്ടപ്പെട്ട സ്ഥാനത്ത് നിൻ്റെ നന്മകൾ പുറത്തു വരും. ആമേൻ. കുരുക്കിയിട്ടിരിക്കുക ആ നന്മകൾ, നിനക്ക് അർഹതപ്പെട്ടതിനെ. അത് തന്നെ നീ കടക്കാരനായി തീരാനുള്ള കാരണം. അത് തക്ക സമയത്ത് നിനക്ക് ലഭിക്കേണ്ടത് തക്ക സമയത്ത് കിട്ടിയിരുന്നെങ്കിൽ നീ കടക്കാരനായി തീരുമോ?
ആമേൻ. അവർ പലതും ചെയ്ത് കുരുക്കിയിട്ടിരിക്കുക, നിനക്ക് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. എന്നെ കേൾക്കുന്ന പ്രിയരെ, അങ്ങനെ നിങ്ങൾ നല്ലവരാകാൻ വേണ്ടി നിൽക്കരുത്. അത് നിങ്ങൾക്ക് തന്ന താലന്താണ് അഥവാ ദ്രഹ്മയാണ്. അത് വ്യാപാരം ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുള്ളതാണ്. അവരുടെ കയ്യിലിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടിട്ട് ഓടാനുള്ളതല്ല. നിങ്ങൾ ദാനം കൊടുക്കുന്നതും നിങ്ങളിൽ നിന്ന് കവർന്നെടുക്കുന്നതും രണ്ടും രണ്ടാണ്. ഞാൻ ആവർത്തിച്ച് പറയട്ടെ, നിങ്ങൾക്കുള്ളത് മുഴുവൻ നിങ്ങൾ ദാനം ചെയ്തോ, നല്ലത്, ദൈവരാജ്യത്തിൽ നിങ്ങൾക്ക് പ്രതിഫലമുണ്ട്. അവർക്ക് തന്നെ കൊടുത്തോ, നല്ലത്, ദൈവം പ്രതിഫലം തരും. പക്ഷേ കവരാൻ സമ്മതിക്കരുത്. നിങ്ങൾ ദൈവമക്കളാണ്. കൊള്ളയിടപ്പെടേണ്ടവരല്ല, കൊള്ളയിടേണ്ടവരാണ്. അവർ കവർന്നെടുത്തുവെങ്കിൽ പ്രാർത്ഥിച്ചു തുടങ്ങ്, നിങ്ങൾ തിരികെ പിടിക്കുവാൻ പോകുക. കുരുക്കിയിട്ടിടത്ത് നിന്ന് നിങ്ങളുടെ നന്മകൾ, നിങ്ങളുടെ അധ്വാന ഫലം, നിങ്ങളുടെ അവകാശം, നിങ്ങൾക്ക് ലഭിക്കേണ്ടത് ഒരു ചില്ലി കുറയാതെ എൻ്റെ ദൈവം തിരികെ തരും. ആമേൻ. അത് തിരികെ പ്രാപിക്കണം. ഓ സ്തോത്രം. എന്നിട്ട് നിങ്ങൾ ദാനം കൊടുത്തോ, അത് വിഷയമല്ല, പക്ഷേ തിരികെ പ്രാപിക്കണം. അങ്ങനെ മക്കളെ വിട്ടുകൊടുക്കരുത്, അങ്ങനെ ഭർത്താവിനെ വിട്ടുകൊടുക്കരുത്, അങ്ങനെ നന്മകളെ വിട്ടുകൊടുക്കരുത്. അത് നീ ജീവിക്കേണ്ട സ്ഥലമാണ്. അങ്ങനെ ബാങ്കിന് പോകേണ്ടതല്ല. അത് ബാങ്ക് ലേലം ചെയ്ത് ആർക്കെങ്കിലും കൊടുക്കേണ്ടതല്ല. അത് നിൻ്റേതാ. ജപ്തിയായി തീരുവാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ആ കുരുക്കുകളിൽ നിന്ന് മറച്ചു വച്ച, ശത്രു മറച്ചു വച്ച കുഴിക്കകത്ത് മറച്ചു വച്ച ആ വലയ്ക്കകത്ത് കുരുങ്ങിക്കിടക്കുന്നതിനൊക്കെ കർത്താവ് ഈ ദിവസങ്ങൾ പുറത്തു കൊണ്ടുവരും. അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കുന്ന കാര്യം മറക്കണ്ട. ഉപവാസം ക്രമീകരിക്കുന്ന കാര്യം. രാവിലെ 7:30-ക്കും 8:30-ക്കും ഇടയ്ക്കുള്ള സമയത്ത് ശുഭയാത്ര യേശുവിലൂടെ യേശുവിങ്കിലേക്കൊന്ന് പ്രോഗ്രാമുണ്ട്. ഭയങ്കര അനുഗ്രഹമാണ് കേട്ടോ. ജോയിൻ ചെയ്തോ. ഈ ലോകത്തിലുള്ളത് പ്രാപിച്ച് നമുക്ക് നിത്യതയിലെത്താം. 7:30-ക്കും 8:30-ക്കും ഇടയ്ക്ക് രാത്രിയും പ്രാർത്ഥനയുണ്ട്. മധ്യസ്ഥ പ്രാർത്ഥനയും ഭജന ശുശ്രൂഷയും. സിസ്റ്റർ വിജി പ്രാർത്ഥിക്കുന്നുണ്ട്. ഭയങ്കര അനുഗ്രഹമാണ്, ജോയിൻ ചെയ്യണേ. വെള്ളിയാഴ്ച രാവിലെ 11:30 മണി മുതൽ ഉപവാസമുണ്ട്. സഭയുടെ മീറ്റിംഗാണ്, ലൈവ് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ കമൻറ്റ് ചെയ്യാൻ ലൈവായി ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഞായറാഴ്ച രാവിലെ 10 മണി തൊട്ട് സഭയുടെ മീറ്റിംഗ് ഉണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ വെള്ളയാണി കാർഷിക കോളേജിന് സമീപം കാക്കാമൂല പ്രൈസർ ഫാമിലി വർഷിപ്പ് സെൻറ്ററിൽ വെച്ച്. വൈകുന്നേരം 3 മണിക്ക് കാട്ടാക്കടയ്ക്ക് സമീപം കൊറ്റപ്പള്ളിയിൽ രണ്ടാമത്തെ സെക്ഷൻ മീറ്റിംഗ് ഉണ്ട്. നിങ്ങൾ വിളിച്ചിട്ട് കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ദൈവികമായൊരു വിടുതൽ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെട്ട് നിങ്ങൾ പ്രാപിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കടന്നു വരിക. അവിടെ നമുക്ക് കർത്താവിന് വേണ്ടി നിൽക്കാം. കണ്ണടച്ചോ. വിശ്വസ്ത കർത്താവെ, നല്ല ദൈവമേ, ശത്രു കുഴി കുഴിച്ചു, ഇവർ കാണാതെ കുടുക്കുകളും വലകളും ഒളിപ്പിച്ചു വെച്ചു. ഇവർ ഇവരുടെ പ്രിയപ്പെട്ടവർ ഇവരുടെ നന്മകൾ അതിൽ വീണുപോയി. പുറത്തെടുക്കുവാൻ ശ്രമിക്കും തോറും കുരുക്ക് മുറുകുന്നു. സ്വർഗമൊരത്ഭുതത്തെ പ്രവർത്തിക്കണമേ. ആ കോടതികളിൽ ഇവരെ കുരുക്കി ഇവരുടെ നന്മ കവർന്നെടുക്കുവാൻ തക്കവണ്ണം ശത്രു ഒരുക്കുന്ന എല്ലാ പദ്ധതികളും അഴിഞ്ഞു മാറട്ടെ. നീതി വെളിപ്പെടട്ടെ.
ഇവരുടെ തൊഴിലിടത്തിൽ ഇവരുടെ നന്മകളെ കുടുക്കിയിട്ടിരിക്കുന്ന അവസ്ഥകൾ മാറട്ടെ. ഇവരുടെ ഭർത്താക്കന്മാർ, ഇവരുടെ മക്കൾ, ഇവരുടെ പ്രിയപ്പെട്ടവർ, ഇവരുടെ നന്മകൾ തിരികെ വരട്ടെ. അവകാശവാദങ്ങളും പോരുകളും അഴിഞ്ഞു മാറട്ടെ. തൊഴിലില്ലാതെ ഭാരപ്പെടുന്നവർക്ക് വേണ്ടി ഈ സമയം ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. തൊഴിൽ സാഹചര്യങ്ങൾ അനുകൂലമാക്കി തീർക്കണമേ. പുതിയ ജോലികൾ ലഭിക്കട്ടെ. കാത്തിരിപ്പുകൾ കറുതി ഉണ്ടാകട്ടെ. ഇൻ്റർവ്യൂകൾ കഴിഞ്ഞ് ജോലിക്കായി വെയിറ്റ് ചെയ്യുന്നവർ അപ്പോയിൻമെൻറ്റ് ലെറ്റേഴ്സ് വരട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ ഇവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. വിദേശ നന്മയ്ക്കായി ഒരുങ്ങിയായിരിക്കുന്നവർ വഴി തുറക്കട്ടെ. വിസ സ്റ്റാമ്പ് ചെയ്ത് കിട്ടട്ടെ. സാഹചര്യങ്ങൾ അനുകൂലമായ അനുഗ്രഹമായി തീരട്ടെ. എല്ലാ തൊഴിൽ തടസ്സങ്ങളും മാറിപ്പോകട്ടെ. വിരോധമായി എഴുന്നേൽക്കുന്ന ദുഷ്ടമനുഷ്യരുടെ മധ്യത്തിൽ ഇവർക്കങ്ങ് നീതി വെളിപ്പെടുത്തണമേ. ശത്രുവിൻ്റെ പദ്ധതികളെ തകർക്കണമേ. യേശുവേ, രോഗികളായി ഭാരപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങ് അത്ഭുതം പ്രവർത്തിക്കണം. എല്ലാ രോഗങ്ങളും മാറിപ്പോകട്ടെ. രോഗബന്ധനം മാറട്ടെ. രോഗാത്മാവ് വിട്ടുമാറട്ടെ. വർഷങ്ങളായി രോഗികളായി ഭാരപ്പെടുന്നവർ, പുറത്തു പറയുവാൻ കഴിയാതെ രഹസ്യ രോഗങ്ങൾ അനുഭവിച്ചായിരിക്കുന്നവർ സൗഖ്യമാകട്ടെ. നടുവേദനകൾ മാറട്ടെ. ഒത്തിരി സമയം നിൽക്കുവാൻ കഴിയാതെ നിന്ന് ജോലികൾ ചെയ്യുന്നവർ, അതിന് കഴിയാതെ ഭാരപ്പെടുന്നവർ സ്വർഗം സൗഖ്യമാക്കണമേ. വെരിക്കോസ് വെയിൻസ് മാറിപ്പോകട്ടെ. കാലിലെ തരിപ്പുകൾ, കഴയ്ക്കുന്ന അവസ്ഥകൾ മാറിപ്പോകട്ടെ. എല്ലാ ആർത്തറൈറ്റീസ് രോഗങ്ങളും മാറിപ്പോകട്ടെ. ഉദരസംബന്ധമായ രോഗങ്ങൾ മാറട്ടെ. അസ്ഥി തേയ്മാനങ്ങൾ മാറട്ടെ. ട്യൂമറുകൾ മാറിപ്പോകട്ടെ. സ്വർഗം ഒരു അത്ഭുതത്തെ പ്രവർത്തിക്കണമേ. കിടക്കയിലായിപ്പോയവർ എഴുന്നേൽക്കട്ടെ. യേശുവെ, കടഭാരത്താൽ ബാധിക്കപ്പെട്ടായിരിക്കുന്നവർ വഴി തുറക്കണമേ. പലിശക്കടങ്ങളും ജപ്തി നടപടികളും ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. ഇവർക്ക് ലഭിക്കേണ്ട നന്മകൾ ലഭിക്കട്ടെ. കോടതികൾ കയറിയിറങ്ങുന്ന അനുഭവങ്ങൾ മാറട്ടെ. ഡിവോഴ്സുകൾ മാറിപ്പോകട്ടെ. കുടുംബജീവിതങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ. ഭാര്യ ഭർത്താവ് സ്നേഹത്തിൽ ഐക്യതയിൽ ചേർന്ന് വരട്ടെ. കലഹങ്ങളും കലക്കങ്ങളും മാറിപ്പോകട്ടെ. ദാരിദ്ര്യം മാറട്ടെ. അടുക്കളകളിലെ ശൂന്യതകളും ഇല്ലായ്മകളും മാറിപ്പോകട്ടെ. ഭവനങ്ങളുടെ പണികൾ പൂർത്തീകരിക്കപ്പെടട്ടെ. വസ്തുക്കൾ വാങ്ങട്ടെ. വാഹനങ്ങൾ വാങ്ങട്ടെ. മദ്യപാന വ്യഭിചാര വെറിക്കൂത്തുകൾ മാറിപ്പോകട്ടെ. വിവാഹബന്ധങ്ങൾ നടക്കട്ടെ. ഉദരഫലങ്ങൾ ജനിക്കട്ടെ. യേശുവേ, പലതവണ ട്രീറ്റ്മെൻറ്റുകൾ ചെയ്തിട്ട് മക്കളില്ലാതെ ഭാരപ്പെടുന്നവർ സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. മക്കളെ പഠിപ്പിക്കുവാൻ കഴിയാതെ ഭാരപ്പെടുന്നവർ കരങ്ങളിൽ നന്മ നൽകണമേ. എഡ്യൂക്കേഷൻ ലോണുകൾ പാസ്സാകട്ടെ. രാജ്യങ്ങളുടെ വാതിലുകൾ തലമുറകൾക്ക് മുമ്പിൽ ഉപരിപഠന സാഹചര്യത്തിനായി തൊഴിലിനായി തുറക്കപ്പെടട്ടെ. അങ്ങയുടെ നാമമഹത്വത്തിനായി ദിവസം സ്വർഗമങ്ങ് പ്രവർത്തിക്കണമേ. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ജനത്തെ അടിയൻ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹമാക്കി പരിപാലിക്കും യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകൽ ദൈവം വെച്ചാൽ നമ്മളിപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതം എന്ന പ്രതിദിന വചന സന്ദേശത്തിനൊപ്പം നമ്മളൊരുമിച്ച് തന്നെയായിരിക്കും. അതുവരെയ്ക്കും പ്രിയർ, have a nice day.
Praise church family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ 10 മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ 11 മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിനു വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.